അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, നമ്മൾ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിച്ചു. ചേർത്ത് പിടിക്കുന്നൊരു ദൈവത്തെയും ഓമനിക്കുന്നൊരു ദൈവത്തെയും കരുതലുള്ളൊരു ദൈവത്തെയും ഒക്കെ നമ്മൾ ധ്യാനിച്ചു. ദൈവമക്കളെ, ജീവിതത്തിൽ തളരുന്നതിൻ്റെയൊക്കെ കാരണം ഈ ദൈവധ്യാനമില്ലാത്തതുകൊണ്ടല്ലേ? എൻ്റെ ദൈവം എനിക്ക് വേണ്ടി എന്തു ചെയ്യുന്നു എന്നെനിക്കൊരു തിരിച്ചറിവുണ്ടെങ്കിൽ. മനോഹരമായിട്ടുള്ള തിരുവചന മർക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മൾ ആരംഭം മുതലൊന്ന് ധ്യാനിക്കാനാണ് പരിശുദ്ധാത്മാവ് ഒരു പ്രചോദനം തരുന്നത്. തിരുവചനം ഇങ്ങനെയാണ്: ഇതാ നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു, അവൻ നിന്റെ വഴി ഒരുക്കും. ഇതാ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ ഞാൻ അയക്കുന്നു, അവൻ നിനക്ക് വഴിയൊരുക്കും. പോരെ? ഈ പ്രഭാതത്തിൽ ഇതിനപ്പുറത്തെന്താ? പുറപ്പാടിന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ ഇരുപതാം വാക്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇതാ നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ ഞാൻ അയക്കുക. ഇത് വാസ്തവം മലാഖ്യാസ് പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്നാം വാക്യമാണ്, നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയക്കുന്നു. ഇത് സ്നാപകനെ അയക്കുന്ന കാര്യത്തെ പറ്റിയുള്ള വിശദീകരണം. പക്ഷെ അതിനപ്പുറത്ത് ഒരു ദൈവ പൈതലിന്റെ യാത്രയിൽ ഇന്ന് വാസ്തവത്തിൽ കഴിഞ്ഞ ദിവസം ഞാനൊരു കോൺവെന്റില് സിസ്റ്റേഴ്സിന്റെ ജൂബിലി ആയിരുന്നു. ഇപ്പം തൊണ്ണൂറ് വയസ്സായ ഒരു അമ്മ, അമ്മയുടെ ജൂബിലിയാണ്. ഞാനവിടെ ഇങ്ങനെ കുർബാനയ്ക്ക് ഇരിക്കുമ്പം പഴയ വല്യമ്മമാരെല്ലാം വന്നിട്ടുണ്ട്, സിസ്റ്റേഴ്സ്, പ്രായമുള്ള സിസ്റ്റേഴ്സൊക്കെ വന്നിട്ടുണ്ട്. നല്ല മിടുക്കികൾ, ജീനിയസ്, വലിയ മൂവായിരം നാലായിരം കുട്ടികളുള്ള സ്ഥാപനത്തിലെ ഹെഡ്സ് വന്നിരിക്കുക, തലപ്പത്തിരിക്കുന്ന അമ്മമാരായിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ മനസ്സിൽ ഒരു ചിന്തയുണ്ട്, അവരുടെയൊക്കെ ശിരസ് അല്പം താന്നായിരിക്കുന്നത്. എനിക്ക് ഏകദേശം അത് രണ്ടു മൂന്ന് പേരെ നന്നായിട്ടറിയാം. ദൈവത്തോട് ഇത്രയും ബന്ധമുള്ള മനുഷ്യര്. എനിക്ക് കിട്ടിയൊരു ദൈവിക രഹസ്യ വാസ്തവം നിങ്ങളോട് ഞാനിത് പങ്കുവെക്കുന്നത്. ഈ ഒരു ഒരു ക്യാപിറ്റൽ സിറ്റിയിൽ പത്ത് മൂവായിരം നാലായിരം കുട്ടികളെയും കൊണ്ട് പോകണമെങ്കിൽ സി ബി എസ് ഇ സ്കൂളൊക്കെ ഇപ്പോഴ് നോക്കി ആ ഒരു അമ്മയുടെ കരുത്തെന്താ? ക്യാപിറ്റലാ, ക്യാപിറ്റലിലെ മിനിസ്റ്റർമാർ മുഴുവൻ ഫോൺ വിളിക്കുന്ന ആളാ. കുർബാനയുടെ മുമ്പിൽ ചുരുങ്ങിയതൊരു മൂന്ന് മണിക്കൂറെങ്കിലും ഈ അമ്മ കൈകൂപ്പിയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ദൈവങ്ങളെ, ആത്മീയതയാണ് ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ വലുതായിട്ടുണ്ടെങ്കിൽ, വലുതായിട്ട് ആരെങ്കിലുമൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ആരുടെയെങ്കിലുമൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അമ്മേനോട് ഈ ഒരമ്മയായിട്ട് നല്ല അടുപ്പമുണ്ട്. ഈ അമ്മ പ്രയാ പ്രാർത്ഥിക്കാനൊക്കെ വരുന്ന ഒരമ്മയാണ്. പ്രയാസവും പ്രതിസന്ധിയും ഒക്കെ വഴിയിലുണ്ട്, രോഗപീഠകളുണ്ട്. പക്ഷെ ഇതൊന്നും ഒരു വിഷയമല്ല. ഒരു വലിയൊരു ഹോസ്പിറ്റലില് വേറെ ഞാൻ പെട്ടെന്ന് മനസ്സിപ്പം വന്നതാ, അത് ഡയറക്ടറാണ് ഈ സിസ്റ്റർ. വാസ്തവം പറഞ്ഞാൽ ഈ അമ്മ മണിക്കൂറുകൾ പ്രാർത്ഥിക്കുക. ഒരു ചെറിയ വിഷയം ഉണ്ടായ ഉടനെ ചെറിയ മെസ്സേജിൽ വെച്ചോ പ്രാർത്ഥിക്കണം. ഒരു എനിക്കറിയില്ല എത്ര പത്തഞ്ഞൂറ് ബെഡെങ്കിലും ഉണ്ട്, പത്ത് ആയിരക്കണക്കിന് മനുഷ്യർ വന്ന് കയറിപ്പോകുന്നൊരു വലിയ സ്ഥാപനത്തിന്റെ മുകളിലിരിക്കുന്നത് ഒരു പാവം പിടിച്ച കന്യാസ്ത്രീയമ്മയാ നോക്കണം. ദൈവങ്ങൾ ഇവർക്ക് കിട്ടുന്ന കരുത്ത് എനിക്കിന്ന് മനസ്സിലായ കാര്യം, കുർബാനയിൽ നിന്ന് കിട്ടുന്ന ദൈവത്തിലെ ആശ്രയം, അവരുടെ പ്രാർത്ഥന എന്ത് വിനീതമായിട്ട് വെച്ചാൽ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം they really mean it. കാരണം ഈ പ്രാർത്ഥന കൊണ്ട് ദൈവം അയക്കുന്നൊരു ദൂതൻ എൻ്റെ മുമ്പേ, എൻ്റെ കുഞ്ഞുങ്ങളുടെ മുമ്പേ ഒരു ദൂതൻ നടക്കുമെന്ന്, ഇല്ലെങ്കിൽ നിന്റെ കൂടെ ഇരിക്കുന്ന ദൂതനുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റും. Do you believe in angels? മാലാഖമാരിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ മക്കളെ? കാവൽ മാലാഖയിൽ വിശ്വസിക്കുന്നുണ്ടോ? എനിക്ക് നല്ല ഉറപ്പുണ്ട് ജീവിതത്തിൽ. ചിലപ്പോൾ അല്പം അലക്ഷ്യമായിട്ടൊക്കെ വണ്ടി ഓടിക്കുന്നൊരു മനുഷ്യൻ കൂടിയാണ് ഞാൻ. ഞാനൊക്കെ കാവൽ മാലാഖമാരെ ഞാൻ കൂടെ നിൽക്കും, കൃത്യസമയത്ത് എത്തേണ്ടടുത്ത് എത്തിക്കും, കൃത്യ അപകടത്തിൽ രക്ഷിക്കും, കൃത്യം കാര്യങ്ങൾ. ഇന്ന് ആരും എന്നോട് പറഞ്ഞതുപോലെ വേറൊരു അവിടെ പോയി കുറച്ച് പ്രായമുള്ള അമ്മമാരെ കണ്ട് അമ്മേനോട് ചോദിച്ചാൽ പ്രായമൊക്കെ ആയി ഓർമ്മയൊക്കെ പോയെങ്കിലും പരിശുദ്ധാത്മാവ് ചെയ്യേണ്ട ഓരോ കാര്യവും ഓർപ്പിച്ചു തരും. ഓർമ്മയൊക്കെ പതുക്കെ വിട്ടുപോയാ, പക്ഷെ അത്രയ്ക്ക് ദൈവഭക്തിയാണ്, അത്രയ്ക്ക് ദൈവാശ്രയമാണ്. ഞാൻ അയക്കുന്ന ദൂതനെ നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കും, അവൻ നിനക്ക് വഴിയൊരുക്കും. ഓ കർത്താവായ ഈശോയെ, അങ്ങയുടെ ഈ വാഗ്ദാനത്തിന് ഞങ്ങൾ എങ്ങനെ നന്ദി പറയും ദൈവമേ? എന്ത് യോഗ്യതയുണ്ടായിട്ടാണ് ഞങ്ങൾക്ക് അങ്ങയുടെ ദൂതനെ തരുന്നത്? നിന്റെ സ്നേഹമാണല്ലോ, സ്നേഹം കോരി തരികയാണല്ലോ കർത്താവെ, നിന്നെ അല്പം കൂടി ഇന്ന് സ്നേഹിക്കാൻ. ദൈവമേ, ഞങ്ങളുടെ ദൂതന്മാരെ, ഞങ്ങളുടെ മാലാഖമാരെ അല്പം കൂടെ മാനിക്കാൻ. ഞങ്ങളല്ല ഒന്നും ചെയ്യുന്നത്, ദൈവം ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്നൊക്കെ തിരിച്ചറിയാൻ, ഞങ്ങളുടെ മുമ്പേ ഒരു മാലാഖ നീങ്ങുന്നുണ്ടെന്ന് തിരിച്ചറിവ്. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, വിഷമിക്കുന്നവർ, എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങൾ ദൈവമേ, പ്രതികൂല കാലാവസ്ഥ പോലെ മഴക്കാലം കഠിനമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. കാത്തുകൊള്ളണേ കർത്താവേ. വെള്ളത്തിൽ പല കുടുംബങ്ങൾ ഇപ്പം തന്നെ ആയിട്ടുണ്ട്. ദൈവമേ, ദേശത്തോട് കരുണയാകണേ. അങ്ങേക്കറിയാം ആകാശത്തെ നിയന്ത്രിക്കാൻ, ഭൂമിയെ നിയന്ത്രിക്കാൻ. ഏറ്റെടുക്കണേ. പകർച്ചവ്യാധികൾ ഉണ്ടാവില്ലേ ദേശത്ത്? ദുരന്തങ്ങൾ ഉണ്ടാകില്ലേ? പെടുമരണങ്ങൾ ഉണ്ടാവില്ലേ? സ്വർഗത്തിൻ്റെ നിന്ന് അങ്ങ് ഇരുകരങ്ങളും നീട്ടിപ്പിടിക്കണമേ. പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, നിന്റെ പൊന്നുമക്കളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.